പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അതിനെന്താ, ഒരു ഗ്ലാസ് അരി ഇന്നലെ രാത്രി കുതിർത്ത് വെച്ചതാണ്. അത് നന്നായിട്ട് നല്ല വെള്ളത്തോടു കൂടി ഒന്ന് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനുള്ളൊരു മസാല ഉണ്ടാക്കാം. പാത്രം വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, അതിലേക്ക് സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടി ചെറുതാക്കി അരിഞ്ഞത് ചേർത്തി കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പിട്ട് വഴറ്റിയാൽ പെട്ടെന്ന് റെഡി ആവുകൊണ്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് മുളക് പൊടി, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റി ഈ മസാലകളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു തക്കാളിയും കൂടെ അരിഞ്ഞത് ചേർത്തി കൊടുക്കാം. നമുക്കൊന്ന് അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വയ്ക്കും. അപ്പോൾ നമ്മൾ രണ്ട് ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അത് ഉടച്ചെടുത്തിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് നമുക്ക് നല്ലൊരു മസാല കൂട്ടുണ്ടാക്കി മാറ്റി വെക്കാം. നമുക്ക് നേരത്തെ അരച്ച് വെച്ച ദോശയിൽ നമ്മൾ നീർദോശയായിട്ടാണ് ഉണ്ടാക്കുന്നത്. നീർദോശേൻ്റെ മാവ് എടുത്തിട്ട് ഇതാ നമുക്ക് ദോശ ഉണ്ടാക്കിയിട്ട് നമ്മൾ മസാല ദോശയൊക്കെ ഉണ്ടാക്കൂലേ, അതേപോലെ ആ മസാല ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് നല്ല ടേസ്റ്റുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇപ്പോൾ രാത്രി ഒന്ന് അരി അരച്ച് വെച്ചില്ലെങ്കിലൊന്നും ഒരു പ്രശ്നവുമില്ല. നമുക്കപ്പം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ ഒരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണിത്. ഓക്കേ.